ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീകമായൊരു ചിന്ത ഞാൻ പറയുവാനായിട്ട് കർത്താവിൽ ആശ്രയിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും തുടർന്നുള്ള നിമിഷങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നാം എല്ലാവരും ആമേൻ ദൈവത്തെ വാസ്തവമായിട്ട് അനുസരിക്കുകയും ദൈവ ദൈവസ്നേഹത്തിൽ ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളാണ്. പല സന്ദർഭങ്ങളിലും നാം ദൈവത്തിൻ്റെ സ്വാ സാന്നിധ്യം നാം വാസ്തവമായിട്ട് അനുഭവിക്കുന്നവരാണ്. ആമേൻ. എന്നാൽ യഥാർത്ഥമായി ഒരു ദൈവ പൈതൽ എപ്പോഴാണ് ദൈവ സാന്നിധ്യം ആമേൻ അത് അതുപോലെ അല്ലെങ്കിൽ മുഴുവനായിട്ട് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, മൊത്തത്തിൽ ഒരു ദൈവ സാന്നിധ്യം നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷമെന്ന് ചോദിച്ചാൽ നമ്മുടെ പരിശോധനയുടെ നമ്മുടെ പരീക്ഷയുടെ ഘട്ടങ്ങളിലാണ് ദൈവ സാന്നിധ്യം നാം മുഖാമുഖമായിട്ട് കാണുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ, നാം അനേകം പ്രാർത്ഥനകളിൽ പങ്കെടുത്തിട്ടുണ്ടാകാം, അനേകം ഉപവാസങ്ങൾ നാം ചെയ്തിട്ടുള്ളവരായിരിക്കാം. ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവസ്നേഹത്തിൽ നാം ദൈവത്തിൽ ആശ്രയിച്ച് അനേകം തവണകൾ നാം ദൈവസാന്നിധ്യം നാം പ്രാപിച്ചവരായിരിക്കാം. എന്നാൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ചില പ്രതിസന്ധികൾക്കകത്ത്, ചില പരിശോധനകൾക്കകത്ത് വാസ്തവമായിട്ട് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നാണ്. ആമേൻ. ദൈവം ആമേൻ പരീക്ഷ സഹിപ്പിക്കുന്ന ആ മനുഷ്യനെ കൊള്ളാവുന്നവനായിട്ട് തികഞ്ഞവനാക്കി തീർക്കേണ്ടതിനാണ് പരീക്ഷയിലൂടെ കടത്തിവിടുന്നതെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ആ പരീക്ഷയ്ക്കകത്ത് ആമേൻ ഒരു വ്യക്തി ആമേൻ ഹാലലൂയ ദൈവത്തിൻ്റെ സാന്നിധ്യം അത് അതുപോലെ രുചിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പരിശോധനകളിൽ ആമേൻ ദൈവമുഖം നാം വാസ്തവമായിട്ട് കാണാൻ സാധിക്കുന്നു എങ്കിൽ ആമേൻ ഹാല നമ്മുടെ മുമ്പിൽ പരിശോധനകൾക്ക് പിന്നെ സ്ഥാനമില്ല. ഹല്ലേലൂയ, സ്തോത്രം. പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് നാട് കടത്തപ്പെട്ടവനായിരുന്നു യോഹന്നാൻ അപ്പോസ്തലൻ. ഹല്ലേലൂയ, സ്തോത്രം. യോഹന്നാനെ നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ആമേൻ ഹല്ലേലൂയ പത്മോസിൽ ആമേൻ നാട് കടത്തി. ഹല്ലേലൂയ. ആ പരിശോധനയിലേക്ക് യോഹന്നാൻ തള്ളപ്പെട്ടവനായിട്ട് ഏകാന്തതയുടെ മധ്യത്തിലായിരിക്കുമ്പോൾ ആമേൻ ദൈവ സാന്നിധ്യം ആമേൻ ആമേൻ ഹല്ലേലൂയ സ്തോത്രം സ്വർഗം തുറന്ന ആ ഒരു അനുഗ്രഹങ്ങളുടെ കലവറകൾ മുഴുവനും യോഹന്നാന് വെളിപ്പെട്ടപ്പോൾ അത് വെളിപ്പാടെന്ന് പറയുന്നൊരു പുസ്തകമായിട്ട് ഹല്ലേലൂയ സ്തോത്രം യോഹന്നാനെ കൊണ്ട് ദൈവം എഴുതിപ്പിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആ പരിശോധനകൾ, യോഹന്നാൻ അനുഭവിച്ച ആ പരീക്ഷകളൊക്കെയും അവിടെ അസ്തമിക്കുകയാണ് ഉണ്ടായത്. ഹല്ലേലൂയ. ഇന്ന് രാ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പരിശോധനകളിൽ നിങ്ങൾ ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണെങ്കിൽ ആമേൻ, നിങ്ങളുടെ പരിശോധനകൾക്ക് പിന്നെ അവിടെ സ്ഥാനമില്ല. ഹല്ലേലൂയ സ്തോത്രം. പിന്നീട് നിങ്ങൾ ആമേൻ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യത്തിന് മാത്രമാണ് അവിടെ സ്ഥാനം ഉള്ളത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, തീച്ചൂളയിലേക്ക് തള്ളപ്പെട്ടവരായിരുന്നു ആമേൻ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന മൂന്ന് യഹൂദ ബാലന്മാർ. അനന്യാവ്, ഹസരിയാവ്, മീശായേൽ എന്നാണ് അവരുടെ യഥാർത്ഥ പേര്. ആമേൻ. അവരെ തൾ തള്ളി ആമേൻ നെബൂഖദ്നേസർ രാജാവ് ആമേൻ ഹാല തീച്ചൂളയിലേക്ക് എറിഞ്ഞു കളയുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവിടെ ആ തീച്ചൂളയുടെ കാഠിന്യം അല്ലെങ്കിൽ ആ ഒരു പരിശോധനയിലേക്ക് അവർ തള്ളപ്പെട്ടപ്പോഴും ദൈവ സാന്നിധ്യം അതിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നപ്പോൾ ആ തീച്ചൂള പിന്നീട് ആ യഹൂദ ബാലന്മാർക്ക് ഹല്ലേലൂയ സ്തോത്രം ഒന്നുമല്ലാത്തതുപോലെ ആയി തീർന്നു. അവിടെ അവർ ദൈവ സാന്നിധ്യം അനുഭവിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പരിശോധനയ്ക്കകത്ത് ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളുടെ പരിശോധനകൾ പിന്നീട് ഒന്നുമല്ലാത്തതായി തീരുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പരിശോധനകളെക്കാൾ വലിയത് ദൈവത്തിൻ്റെ മുഖമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ തേജസ്സാണ്. ഹല്ലേലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകൽ ഈ ഒരു ആമേൻ ഹല്ലേലൂയ ഒരു ചിന്ത, ഈ ഒരു ആത്മീയമായൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ പത്മോസിൻ്റെ ഏകാന്തതയിൽ ദൈവ സാന്നിധ്യം യോഹന്നാന് വലുതായി തീർന്നെങ്കിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം യഹൂദാ ബാലന്മാർക്ക് തീച്ചൂളയല്ല വലുതായി തീർന്നത്. ദൈവ സാന്നിധ്യം നാലാമനായിട്ട് അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ ദൈവം തന്നെ ഇറങ്ങി വന്നപ്പോൾ, ദൈവത്തിൻ്റെ ദൂതൻ തന്നെ ഇറങ്ങി വന്നപ്പോൾ അവർക്ക് ആ തീച്ചൂള ഒന്നുമല്ലാത്തതുപോലെ ആയിത്തീർന്നെങ്കിൽ ഇന്ന് പകൽ ഹാല നിങ്ങൾ അനുഭവിക്കുന്ന പരിശോധനകൾ ആമേൻ അത് ഒന്നുമല്ലാത്തതായി തീരും. നിങ്ങൾ ദൈവമുഖം ആമേൻ തേടുന്നുവെങ്കിൽ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുവെങ്കിൽ ആമേൻ ദൈവ സാന്നിധ്യമാണ് വലിയത്. ഹാൽ നിങ്ങളുടെ പ്രതിസന്ധികളിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം വാസ്തവമായിട്ട് നിങ്ങൾ ദൈവ സാന്നിധ്യം രുചിച്ചറിയുന്നുവെങ്കിൽ അതാണ് ഏറ്റവും വലിയത്. ഹല്ലേലൂയ സ്തോത്രം. ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹാ ഈ വാക്കുകളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all.